നമസ്കാരം, റീഗിൾസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ W C P O എക്സാമിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അവസാന നിമിഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. എന്നാലും കുറച്ച് സമയം, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീർക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡബ്ല്യു സി പിയും സി പി തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് എപ്പോഴും അറിയേണ്ട ഒരു കാര്യമാണ്. സി പി ഒയിൽ നിന്ന് ഡബ്ല്യു സി പി ഒയിലേക്ക് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം കോമ്പറ്റീഷൻ കൂടുതലാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ W C P O പരീക്ഷയ്ക്ക് വരുന്നതിൽ ഒരു എഴുപത് ശതമാനം ആളുകളും അത്യാവശ്യം നന്നായി പ്രിപ്പയർ ചെയ്ത് വരുന്ന ആളുകളാണ്. അത് ഉറപ്പാണ്. ഒരു മുപ്പത് ശതമാനമായിരിക്കും വെറുതെ, മുപ്പത് ശതമാനം തന്നെ ഉണ്ടോ എന്നറിയില്ല, വെറുതെ വന്ന് എക്സാം എഴുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ കട്ട് ഓഫ് ഇങ്ങനെ ഉയർന്നുയർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നന്നായി പഠിക്കുന്നതുകൊണ്ടാണ്, നിങ്ങളെല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട് എന്നുകൂടി എനിക്കറിയാം. അതുകൊണ്ട് തന്നെ W C P O പരീക്ഷകൾ ഓരോ മാർക്കും, എല്ലാ പരീക്ഷയ്ക്കും ഓരോ മാർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മുടെ W C P O പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം സീറോ പോയിന്റ് ത്രീ ത്രീ മാർക്കാണെങ്കിൽ പോലും അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ഒരുപോലെ പഠിക്കുന്നതുകൊണ്ട് തന്നെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളുടെ പ്രിപ്പറേഷനും അതുപോലെ തന്നെ എക്സാം ഹാളിൽ നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരങ്ങളും ഇൻക്ലൂഡിങ് നെഗറ്റീവ് മാർക്കുമാണ് മിക്ക ആളുകളെയും, നന്നായി പഠിക്കുന്ന മിക്ക ആളുകളെയും പിറകിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങൾ ആൾമോസ്റ്റ് ഒരു seventy to eighty percentage topic നന്നായി പഠിച്ചിട്ടുണ്ടാകും, അത് മതി. ഞാൻ ദയവ് ചെയ്ത് പറയുകയാണ്, ഇനി രണ്ടേ രണ്ട് ദിവസം, മണിക്കൂർ, രണ്ട് ദിവസമൊന്നുമില്ല, മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പുതിയ ടോപ്പിക്കുകൾ ദയവ് ചെയ്ത് പോവുക, എന്താ പഠിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ ഈ പറയുന്ന പല പരീക്ഷകളും അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്, ഡിഗ്രി പരീക്ഷ അങ്ങനെയായിരുന്നു, പി ജി പരീക്ഷ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറയും. ശരിയാണ്, ഞാനും അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ട്. തലേന്ന് പഠിച്ചിട്ടാണ് എൽ എൽ ബി പോലും പാസ്സാവുന്നത്. പക്ഷേ അതൊക്കെ വേറെ ടൈപ്പ് പരീക്ഷയാണ്. പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവസാന നിമിഷം വലിയ വലിയ ടോപ്പിക്കുകൾ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കുന്ന സമയത്ത് അത് മനസ്സിലാവും, ശരിയാണ്. പക്ഷേ എക്സാം ഹാളിൽ അത് കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും, അത് നെഗറ്റീവ് മാർക്ക് ഒരുപാട് ഉണ്ടാക്കി തരാനുള്ള സാധ്യതയും കൂടും. സോ പുതിയ ടോപ്പിക്കുകളിലേക്ക് പരമാവധി പോകാതിരിക്കുക, നെഗറ്റീവ് മാർക്കുകൾ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. അതിന് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങേണ്ടതായിരുന്നു. മോക്ക് ടെസ്റ്റ് ഇനി ഞാൻ അറ്റൻഡ് ചെയ്യാൻ പറയില്ല, കാരണം നമ്മുടെ മോക്ക് ടെസ്റ്റ് ആണെങ്കിൽ ആദ്യമായിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നവർ ഇനി അങ്ങോട്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. അത്ര ടഫാണ് നമ്മുടെ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മാർക്ക് സ്കോർ കുറവായിരിക്കും, നിങ്ങളുടെ കോൺഫിഡൻസ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ആൾറെഡി മോക്ക് ടെസ്റ്റ് സീരീസ് ചെയ്ത് വരുന്നവർക്ക് മോക്ക് ടെസ്റ്റുകൾ ഇനി ചെയ്യുന്നതിന് കുഴപ്പമില്ല. പി വൈ ക്യു ഒക്കെ വായിച്ച് നോക്കുക, അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റ് വായിച്ച് നോക്കിയിട്ട് റിവിഷൻ ചെയ്യുക പ്രോപ്പറായിട്ട്. രണ്ട് ദിവസം ഉണ്ടെങ്കിൽ, ഒരു ദിവസം ഉണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യുക. special topic, ഏതെങ്കിലും ടോപ്പിക്കുകൾ, ഏതെങ്കിലും ഭാഗങ്ങൾ, ചില ക്ലോസുകളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്നുകൂടി ഒന്ന് വായിക്കുക എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങളിലേക്കൊന്നും ഇനി പോകണ്ട. പിന്നെ പത്തും പതിനൊന്നും മണിക്കൂറൊന്നും ഇനി ദിവസം, ഈ ദിവസങ്ങൾ, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കേണ്ട. അങ്ങനെ അതുകൊണ്ട് വേസ്റ്റാണ്. നമ്മുടെ തലയെന്ന് പറയുന്നത് ഭയങ്കര സൂപ്പർ കമ്പ്യൂട്ടറാണ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇത് ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ തലച്ചോറിനകത്ത് കയറുമ്പോൾ മാത്രമാണ് അതൊരു സൂപ്പർ കമ്പ്യൂട്ടർ ആകുന്നത്. അല്ലാത്ത നിമിഷം നമ്മുടെ തലച്ചോറ് സാധാ തലച്ചോറ് മാത്രമാണ്. ഒരുപാട് പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ അത് തിരിച്ച് നമുക്ക് എക്സാം ഹാളിൽ പണിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ നല്ലപോലെ ഉറങ്ങുക. രണ്ട് ദിവസം നന്നായി പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്യാൻ വേണ്ടി വേണം ഈ സമയങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത്. special topic ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് ചെയ്തു പോവുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോർ ടോപ്പിക്സുകൾ നിങ്ങളുടെ സിലബസിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതെല്ലാം ഒരു തവണ കൂടി ഒന്ന് വായിച്ചു പോവുക. രണ്ട് ദിവസം ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഒരു തവണ ഒന്ന് വായിച്ചു പോവുക. എല്ലാം ഓർമ്മയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ജസ്റ്റ് റിവിഷൻ തന്നെയാണ് അവസാന നിമിഷങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത്. പുതിയ കാര്യങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് പല ആളുകൾ, ഈവൻ ഞാൻ ഉൾപ്പെടെ ആളുകൾ ഇത് പഠിക്കൂ അത് പഠിക്കൂ എന്നൊക്കെ പറയും. അതൊക്കെ മുൻപേ ചെയ്യേണ്ട കാര്യങ്ങളാണ്. എക്സാമിൻ്റെ തലേ ദിവസം വന്നിട്ട് ഇത് പഠിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പഠിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ എന്താണോ ഇത്രയും നാളും പഠിച്ചത് അത് തന്നെയാണ് വീണ്ടും പഠിക്കേണ്ടത്. അത് പ്രോപ്പർ റിവിഷനാണ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മുടെ ഈ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ സമാധാനമായിട്ട് വരുമ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച്, ഈ C P O W C P O പരീക്ഷ കഴിഞ്ഞ ഉടനെ നമ്മൾ ടെൻത്ത് പ്രിലിംസിൻ്റെ സോറി ടെൻത്ത് മെയിൻസിൻ്റെ ഏറ്റവും പുതിയ ബാച്ച്, അതായത് V F A company board L G S bureau L ഡിക്ക് വേണ്ടി നമ്മുടെ ടെൻത്ത് മെയിൻസിൻ്റെ ഒരു പുതിയ ബാച്ച് നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട് പല പരാതികളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം എഴുതിയില്ലെങ്കിൽ പുറത്താക്കും എന്നുള്ളതാണ്. അപ്പോൾ കോഴ്സുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ നമ്പറുണ്ട്, അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതിയാകും. അപ്പോൾ സമാധാനമായിട്ടിരിക്കുക, നല്ല എക്സാം ആയിരിക്കും, നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. അത്യാവശ്യം എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന രീതിയിൽ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ വളരെ എളുപ്പമായിട്ടുള്ള രീതിയിൽ ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപതിന് മുകളിലൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെയായിരിക്കും എക്സാം വരുന്നത്. പേടിക്കേണ്ട, ഒട്ടും പേടി പേടിയാണ് നമ്മളെ എല്ലാ കുഴപ്പത്തിലേക്കൊക്കെ ചാടിക്കുന്നത്. അപ്പോൾ എക്സാം ഹാളിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ പാനിക് ആക്കാത്ത രീതിയിൽ എന്തൊക്കെ ചെയ്യണം എന്നൊരു അവയർനെസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ ആ ഒരു അവയർനെസ് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. എങ്ങനെയാണ് നെഗറ്റീവ് മാർക്ക് ഒഴിവാക്കേണ്ടത്, നെഗറ്റീവ് ഇല്ലാതെ എങ്ങനെ എഴുതാം, എത്ര മാർക്കിലേക്ക് എത്തുമ്പോഴാണ് ഞാൻ ഒരു സേഫ് സ്കോറിലേക്ക് എത്തുന്നത്, ഞാൻ എത്ര എണ്ണം റിസ്ക് എടുത്ത് എഴുതണം, ഇങ്ങനെയുള്ള ബേസിക് ഐഡിയകൾ, ഒ എം ആർ ഷീറ്റ് കറുപ്പിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് അത്. പക്ഷേ നമ്മുടെ എക്സാം ഹാളിൽ ഒരു മാർക്ക് ഒരു മാർക്ക് ഒരു മാർക്ക് വീതം ഇങ്ങനെ കുറച്ച് അറുപത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത് അമ്പത്തഞ്ചാകും, വീട്ടിൽ വരുമ്പോൾ അമ്പതാകും, ആൻസർ കീ വരുമ്പോഴത്തേക്ക് നാൽപ്പത്തഞ്ചാകും, കുറച്ചുകൂടെ കഴിയുമ്പോൾ നാൽപ്പതാകും, ഇങ്ങനെ നമ്മൾ ലിസ്റ്റിൽ നിന്ന് തന്നെ പുറത്താകും. അപ്പോൾ ഈ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പ്രോപ്പറായിട്ട് എക്സാം ഹാളിൽ നമ്മൾ ശീലിക്കേണ്ട പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് കൂടി സമയം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഒരു നല്ല എക്സാം ആയിരിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.